ഇന്തോനേഷ്യയിലെ നമ്മളുടെ പുതിയ ഫ്രണ്ട് ജാക്കിയോട് ഒത്തുള്ള നമ്മളുടെ യാത്രകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ജാക്കിയുടെ ഫാമിലി വീട്ടിലും അതുകൂടാതെ ഇവിടുത്തെ മാർക്കറ്റുകളിലും ഒക്കെ നമ്മൾ പോയിരുന്നു. ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിലും ആ ഒരു പോസിറ്റീവ് കമൻറ്റുകൾക്കൊക്കെ ഒരുപാട് നന്ദി. ഇപ്പം നമ്മൾ ജാക്കിയുടെ ഫ്രണ്ട്സിനെ കാണാനായിട്ട് പോവുകയാണ്. ഹലോ, എല്ലാം നമ്മുടെ ജാക്കിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവരെല്ലാവരും ഉണ്ടല്ലോ ഒരു സ്ഥലത്ത് തന്നെ ജോലി ചെയ്യുന്നവരാണ്. ഉച്ചക്കത്തെ ആ ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, ആ ബ്രേക്കിന് എന്നെ പിക്ക് ചെയ്തിട്ട്, കാരണം എൻ്റെ ഹോട്ടലിലെ ടൈം കഴിഞ്ഞു. അതിന് ശേഷം ഇവിടെ ഒരു സ്ഥലത്ത് എന്നെ കൊണ്ടുവിട്ടതിന് ശേഷം ബാക്കി പ്ലാന് പുറകെ ഉണ്ട്. I forgot to ask your name. What's your name?
My name Mila.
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 Okay, Mila Mila.
Mila. Mila. Right.
Okay, nice.
Uh, yeah, right.
Soto Betawi റൈസും ബത്തോവി ആണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഇതൊരു ടൈപ്പ് ഓഫ് കറിയാണ്. ഇതിൻ്റെ അകത്തുള്ളത് മീറ്റാണ്. ഭക്ഷണത്തിന് ശേഷമേ നേരെ ഇവിടെയുള്ളൊരു കഫേ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ടാണ് വന്നത്. ആക്ച്വലി ഇവിടുത്തെ ഈ ഒരു സീറ്റുകളില്ലേ, ഇതിങ്ങനെ ബുക്ക് ചെയ്ത് ഈ വർക്ക് ചെയ്യേണ്ട ആളുകൾക്ക്, അവിടെയൊക്കെ ഇരുന്ന ആളുകൾ വർക്ക് ചെയ്യുന്ന നമുക്ക് കാണാം. അങ്ങനെയുള്ള ആളുകൾക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം അതിനു വേണ്ടി ഇരിക്കാൻ ഒരു സ്പേസാണ്. Bye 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 bye. Hotel room ഇനിയും എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ നേരെ ഈ ഒരു കോഫി ഷോപ്പിലേക്ക് വന്നത്. ഇവരുടെ ഓഫീസ് ടൈം കഴിയുന്നവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യും. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് നേരെ പുറപ്പെട്ടു നമ്മളുടെ ജക്കാർത്തയിലേക്ക് കേട്ടോ. ഇന്തോനേഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജക്കാർത്തയിൽ പോയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അങ്ങനെ കുറച്ചധികം ദൂരം ഓടിയിട്ട് നമ്മൾ ജക്കാർത്ത ടൗണിൻ്റെ പുറംഭാഗത്തേക്ക് എത്തി. അപ്പോഴത്തേക്കും തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജക്കാർത്തയാണ് കേട്ടോ നമ്മളുടെ ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ പട്ടണം എന്ന് പറയുന്നത്. ജക്കാർത്ത ടൗണിൻ്റെ രാത്രി കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ കാണിക്കാനായിട്ടാണ് ജാക്കിയ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മളുടെ കൂടെ നേരെ വന്നത്. നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടില്ലായിരുന്നോ നമ്മുടെ തങ്കരനിലെ വാക്കിംഗ് സ്ട്രീറ്റ്, അതുപോലെ തന്നെയുള്ള ജക്കാർത്തയിലെ ഒരു വാക്കിംഗ് സ്ട്രീറ്റാണിത്. What is this place name?
Kota Tua.
Kota Tua.
Old Town.
Okay, old town. ആ പഴയ ടൗണിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ നമ്മൾ ആദ്യമേ വന്നത്. ജക്കാർത്തയെ പകൽ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷേങ്കിൽ ഇന്നിപ്പം രാത്രിയിൽ നമ്മൾ ജക്കാർത്തേനെ ഒന്ന് കാണാൻ പോവുകയാണ്. കാരണം ജാക്കിയ കൂടെയുള്ള സമയത്ത് മാത്രമേ നമുക്കിവിടെ ലോക്കൽ പ്ലേസുകൾ പോകാൻ പറ്റത്തുള്ളേ. ദുരിയാൻ സ്പെഷ്യലാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ദുരിയാൻ്റെ പല സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഫുഡൊന്നുമല്ല, നമ്മളുടെ ഈ ഒരു ഓർണമെന്റ്സ് ഐറ്റംസ് ഇല്ലേ, ചെറുവളകൾ, കമ്മലുകൾ, മാലകൾ, ആ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ വെക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ ഇവിടെ അധികം ഉള്ളത്. വാ, ഇത് ശരിക്കും ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ വലിയൊരു ഗ്രൗണ്ടിലേക്കാണ് അത് ഓപ്പൺ ആയത്. മൊത്തം കല്ലുപാകി ഇട്ടേക്കുന്ന ആ ഒരു ഗ്രൗണ്ടാണ്. പൊടിമണ്ണും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഒരു പീരങ്കിയെല്ലാം നമുക്ക് കാണാം. അതുകൂടാതെ ഇതാ ആ ഒരു ഭാഗത്തുണ്ടല്ലോ ഒരു ബാൻഡിന്റെ പെർഫോമൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആളുകൾ വന്ന് നിറയുന്ന ഒരു ഗ്രൗണ്ടാണിത്.
ശരിക്കും പഴയ ജക്കാർത്തയുടെ പഴയ ഭരണസിരാ കേന്ദ്രം പണ്ട് കൊളോണിയൽ കാലത്ത് ഇതായിരുന്നു എന്നത് വേണം നമ്മൾ അനുമാനിക്കാൻ. ഡച്ചാണ് കേട്ടോ, ഡച്ചുകാരാണ് ഇവിടെ ഭരിച്ചിരുന്നത്. ഡച്ച് ഹെറിറ്റേജ് സെന്റർ ആണ് ദാ ഇവിടെ ഈ കാണുന്നത്. വാവ്, എനിക്ക് ഇങ്ങടാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്നോട് ജക്കിയ പറഞ്ഞത്, ഞാൻ ഇന്തോനേഷ്യയിൽ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആ ഞാൻ ജക്കാർത്തയിൽ കൊണ്ടുവന്നാക്കാം എന്ന് പറഞ്ഞതാണ്. ഞാൻ അങ്ങനെ കയറി വന്നതാണ് കേട്ടോ. ജക്കാർത്തയിൽ എവിടെയാണ് എന്താണ് അങ്ങനെ ഒരു പ്രീ പ്ലാനും എനിക്ക് ഇല്ലായിരുന്നു. ഈ ഒരു ഭാഗത്തെ മറ്റൊരു ബാൻഡിന്റെ പെർഫോമൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ചധികം കൂടുതൽ ആളുകൾ വന്നിരുന്ന് അവരുടെ പെർഫോമൻസുകൾ കാണുന്നുണ്ട്. നേരെ ഇത്രയും നേരം നമ്മൾ വണ്ടി ഓടിച്ച് വന്നില്ല. അന്നേരം ഇപ്പം എന്തെങ്കിലും കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ഒരു ജ്യൂസിന്റെ ഷോപ്പിലോട്ട് വന്നിട്ടാണുള്ളത്. പതിനാറാം നൂറ്റാണ്ടിലാണ് ഡച്ചുകാർ ഇന്തോനേഷ്യയിലേക്ക് എത്തിച്ചേരുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കച്ചവടത്തിനായിട്ട് വന്ന അവർ പിന്നെ ഇവിടെയുള്ള ആളുകളെയൊക്കെ കീഴടക്കി ഇവിടെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കൃഷി ആരംഭിച്ചു. അതിലൊരു മോണോപ്പൊളിയായിരുന്നു ഇവരുടെ ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വരെ അവരുടെ ഒരു ഭരണം ഇവിടെ തുടർന്നു. നാൽപ്പത്തി രണ്ടിന് ശേഷം ജപ്പാൻ ഇവിടെ കീഴടക്കുകയും നാൽപ്പത്തിയഞ്ചിലെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനം വരെ ജപ്പാനായിരുന്നു ഇന്തോനേഷ്യയിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ആഗസ്റ്റ് പതിനേഴിന് അങ്ങനെ ഇന്തോനേഷ്യയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും ഇതൊരു സ്വതന്ത്ര രാഷ്ട്രമായി മാറുകയും ചെയ്തു. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇതുപോലെ വേഷം കെട്ടിയ ആളുകളെയൊക്കെ നമുക്ക് കാണാം. അവിടെ നിന്ന് ആ ഒരു വാക്കിംഗ് ഏരിയ കൂടി നമ്മൾ നടന്നിട്ട് എക്സാക്റ്റ് നമ്മൾ ഈ ഒരു ജക്കാർത്ത എന്ന് പറയുന്ന ടൗണില്ലേ, ആ ഒരു ടൗണ് I love Jakarta അങ്ങനെയൊക്കെ വന്ന് നിന്ന് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എക്സാക്റ്റ് ജക്കാർത്ത എന്ന് പറയുന്ന പൊസിഷൻ ദാ നമ്മളിവിടെയാണുള്ളത്. ഓൾഡ് ടൗണിലുള്ള ജക്കാർത്ത. ഈ എഴുത്തിന് നേരെ ബാക്ക് സൈഡിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതാണ് ദാ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്, സ്റ്റേഷൻ ജക്കാർത്ത. ഈ കോട്ട എന്ന് പറയുന്നത് ടൗൺ എന്നാണ് കേട്ടോ ഇവിടുത്തെ അർത്ഥമേ. പക്ഷേങ്കിലേ ഇത്രയും വലിയൊരു ടൗണായിട്ടും സ്റ്റേഷൻ്റെ മുൻഭാഗം നോക്കി നിങ്ങൾ എത്രമാത്രം ശാന്തസുന്ദരമാണ് എന്നുള്ളത്, ഒരു ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ലേ. ഞാനിപ്പോൾ ചിന്തിക്കുന്നതേ, നമ്മളുടെ ഡൽഹിയിലേക്ക് ന്യൂഡൽഹി സ്റ്റേഷൻ്റെ ഫ്രണ്ടിലൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടോ? എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്റ്റേഷൻ്റെ മുൻഭാഗത്തും ഇതാ ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇവിടെ നല്ല രീതിയിൽ കല്ലൊക്കെ പാകി വൃത്തിയാക്കി കാണാൻ നല്ല ഭംഗിയിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സിറ്റിയിൽ സർവീസ് നടത്തുന്ന സിറ്റി ബസ്സുകൾ കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇന്തോനേഷ്യൻ്റെ വേറെ ഒരു ഭാഗത്തും ഇതുവരെ കാണാൻ കഴിയാത്ത ഒരു കാഴ്ച. അതെ, നമ്മളുടെ ഓട്ടോ ടി വി എസിൻ്റെയും ബജാജിൻ്റെയും ആണ് കേട്ടോ. ഓ, ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെയും കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ ട്രഡീഷണൽ ഫുഡുകൾ ഒരുപാടെണ്ണം കാണിച്ചു തന്നില്ലായിരുന്നോ? അതുപോലത്തെ റക്തലർ എന്ന് പറയുന്നൊരു ഫുഡ് ഈ ഒരു ചേട്ടൻ കുക്ക് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഈ മുട്ട കൊണ്ടുള്ള എന്തോ ഒരു വിഭവമാണ്.
ഇവിടെയുള്ള ഒരുപാട് തട്ടുകടകൾ തട്ടുകടകളിൽ നിന്നുണ്ടല്ലോ ഞാനിവിടെ നമ്മുടെ സത്തേ പതാങ്, ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനം ഈ സത്തേ പതാങ്ങാണ്. അപ്പം ദാ ഈ സാധനം ഓർഡർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ജാക്കിയ വന്നിട്ട് നസി ഗോരങ്, അതായത് ഫ്രൈഡ് റൈസിൻ്റെ ആളാണ്, ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ ആളാണ് കേട്ടോ. Yes, you like it. ഇവിടെയുള്ള നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇതുപോലെ കുറേ ഗ്രൂപ്പുകൾ വരും. ഇവരിങ്ങനെ പാട്ട് പാടിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ കടയ്ക്ക് കഴിക്കുമ്പോൾ ഒരു നാലഞ്ച് ഗ്രൂപ്പ് വരും എന്നുള്ളതാണ് അതിലുള്ളൊരു പ്രശ്നം. മക്കാസേ.
ഇന്ന് രാത്രി അധികം കറങ്ങുന്നില്ല, കാരണം ജാക്കിയൊക്കെ ഇനി തിരിച്ചു പോകേണ്ടതാണ്.
എന്നെയുണ്ടല്ലോ ഇവിടെ ഒരു ഹോട്ടലാക്കിയിട്ട് അതാ നമ്മുടെ ജാക്കിയ തിരിച്ചു പോയി. ഇതൊരു മാർക്കറ്റിൻ്റെ ഇവിടെയാണ് കേട്ടോ. കാരണം പുള്ളിക്കാരിക്ക് നാളെ മറ്റന്നാളൊക്കെ ഡ്യൂട്ടി ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് റിട്ടേൺ വരാമെന്നാണ്. ഞാനേ ഇപ്പോൾ കയറി വന്നേക്കുന്നത് ബാത്റൂമിലേക്കല്ല, ഇതാണ് നമ്മുടെ റൂം കേട്ടോ. നോക്കി ഞങ്ങൾ വളരെ ചെറിയൊരു കുട്ടി റൂമേ. അത്ര അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഒരു ടൗണിൽ കിട്ടുന്ന റൂം ഇങ്ങനത്തെയാണ് കേട്ടോ. എ സി ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ്. കുഴപ്പമില്ല, നമുക്ക് ടൗണിലോട്ട് വന്ന പാടല്ലേ ഉള്ളൂ ജക്കാർത്തയിലോട്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഒരു ഒരു പൂർണ്ണത വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് ചിന്തിക്കാൻ ഈ ചെറിയ റൂം മതി. ചിന്തിക്കട്ടെ എന്ത് ചെയ്യും എന്നുള്ളത്.
രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇത് നമ്മളുടെ ജക്കാർത്തയുടെ മെയിൻ ടൗൺ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുകയാണ്. ഞാൻ രാവിലത്തെ ഫുഡ് പാഴ്സൽ വാങ്ങാനായിട്ട് വന്നതാണ്. ഇന്നത്തെ ദിവസം ഞാൻ എന്തായാലും അധികം ദൂരത്തേക്കൊന്നും പോകുന്നില്ല. നമ്മൾ ഈ ഒരു ടൗണിലേക്ക് വന്നത് പാടെയല്ലേ. അതുകൂടാതെ നമുക്ക് കുറച്ചധികം വീഡിയോകൾ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കുറച്ചധികം ദിവസത്തെ ദീർഘമായ സഞ്ചാരത്തിൻ്റെ ക്ഷീണമുണ്ട്. നമ്മൾ ആ ഒരു ഇടവഴിയോട് ചേർന്ന ഭാഗത്ത് തന്നെയാണ് ആ റൂം എടുത്തത്. ഇന്നലെ രാത്രി വന്നപ്പോൾ എവിടെയാണെന്നൊന്നും തിരിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തോടു കൂടി ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്റ്റാള് തപ്പി ഇവിടെ ഒരു ഫ്രൈഡ് റൈസ് കിട്ടുന്ന ഒരു കട കണ്ടുപിടിച്ചു.
ഒരു ദിവസത്തെ റെസ്റ്റിന് ശേഷം ഞാനിതാ വീണ്ടും ഇറങ്ങി നമ്മളുടെ വഴികളിലേക്ക്. ജക്കാർത്ത എന്ന് പറയുന്ന ഈ നഗരത്തെപ്പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഈ നഗരം എന്താണ് എങ്ങനെയാണെന്നുള്ളത് കണ്ടില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് ജക്കാർത്തയിലൂടെ ആദ്യം തന്നെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഓട്ടോകൾ ദാ സൈഡ് വഴി ഇട്ടേക്കുന്ന ഈ റോഡ് വഴി ഞാൻ ജസ്റ്റ് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഉണ്ടല്ലോ ഓട്ടോറിക്ഷകൾ, പക്ഷേങ്കിൽ അങ്ങോട്ട് പ്രാചീന കാലത്തേക്ക് എത്തിയ പോലെയാ, ഒരു ഭംഗിയില്ല, വെറും വൃത്തികെട്ട ഓട്ടോകൾ കേട്ടോ. ഇതിലെ നടക്കുമ്പം പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് ജാക്കിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഈ പിടിച്ചു പറിക്കുന്ന ആളുകൾ, ഓ നല്ല കാറ്റാണല്ലോ ഇതിന് കൂടുതൽ ഈ വണ്ടിയിലൊക്കെ വന്നിട്ട് സാധനം ഫോണൊക്കെ പിടിച്ചു വാങ്ങിയിട്ട് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ശ്രദ്ധയോട് കൂടിയാണ് ഫോണൊക്കെ പുറത്തെടുത്ത് ഷൂട്ട് ചെയ്യുന്നത്. ഇന്തോനേഷ്യയിൽ വേറെ എവിടെയും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അമ്പരച്ചുംബികൾ അതൊക്കെ നമുക്ക് ഇവിടെയും കാണാം. പഴയ ബിൽഡിങ്ങുകളും ഉണ്ട് ഇവിടെ ഉണ്ടല്ലോ. പിന്നെ റോഡിന് നടുക്കായിട്ട് വലിയ രീതിയിലുള്ള പണികൾ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അണ്ടർ ഗ്രൗണ്ടോ അല്ലെങ്കിൽ ബ്രിഡ്ജോ അങ്ങനെയുള്ള എന്തോ പരിപാടികളൊക്കെയാണ്. നമ്മുടെ ഇന്ത്യയെ പോലെ തന്നെ വളർന്നു വരുന്ന ഒരു ഗ്രോവിങ് എക്കണോമി എന്നാണല്ലോ പറയുക, ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഉള്ള പട്ടണങ്ങളൊക്കെ പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഇതുമുള്ളത്. ഇവിടുത്തെ സിറ്റി ബസ്സുകളുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇതാണ് സിറ്റി ബസ്. വാവ്, വെയിലിൻ്റെ ചൂടുണ്ടല്ലോ, ഒരു രക്ഷയില്ല എൻ്റെ മോനെ, പൊള്ളി പൊളിയുന്ന പോലത്തെ ചൂട് കേട്ടോ. ഇത്രയും ദിവസേ ഞാൻ ഗ്രാമങ്ങളിൽ തന്നെയല്ലായിരുന്നോ, അപ്പൊ ഇനി ഒരു കുറച്ച് സിറ്റി വൈബ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്തിനൊക്കെ ജക്കാർത്തയ്ക്ക് നമ്മളുടെ ഏകദേശം ഒരു ബാംഗ്ലൂരിൻ്റെ ഒക്കെ ഒരു വൈബാണ്, ചൂടുള്ള ബാംഗ്ലൂർ കേട്ടോ. ആ ഒരു ഓട്ടോറിക്ഷകളും ഈ ഒരു സൈഡ് ഭാഗത്തെ പൂക്കളും മരങ്ങളും ഒക്കെ. ഇവിടെ നമ്മൾ ഈ കാണുന്നുണ്ടല്ലോ റെയിൽവേ ലൈൻസ് ആണ് കേട്ടോ, മെട്രോ അല്ല എന്ന് തോന്നുന്നു, റെയിൽവേ ലൈൻ. ഈ ഒരു പ്രദേശം ഉണ്ടല്ലോ സ്കൂളുകളും മറ്റുമൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ശരിക്കും ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ആ ഒരു ടൗണിൻ്റെ സ്വഭാവമൊക്കെ മാറി, നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ടൗണായി മാറി. നമ്മളുടെ ഈ ഒരു മൈസൂരു ഒക്കെ ഇല്ലേ, മൈസൂരു ടൗണൊക്കെ ആ ഏകദേശം ആ ഒരു ഇതൊക്കെയായേ. പക്ഷെ ആക്ച്വലി ജക്കാർത്ത ടൗണിലുണ്ടല്ലോ നമുക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ല. ആ, നമ്മളുടെ ജാക്കിയ പറഞ്ഞിട്ടുണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പുള്ളിക്കാരി വരാം, അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ചും കൂടി നല്ല ടൗൺ ഏരിയ, പോഷ് ഏരിയ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കാരണം പുള്ളിക്കാരി ഇവിടെയായിരുന്നു മുമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ തെങ്കരൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഫാമിലി ഒക്കെ ആയിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ആയതാണ്. അപ്പൊ ഈ സ്ഥലത്തെ പറ്റി അത്യാവശ്യം നല്ല രീതിക്ക് അറിയാം. അപ്പം വരാം, വന്നിട്ട് എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഞാനൊന്ന് അങ്ങോട്ട് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ഞാനേ ഉച്ചയ്ക്ക് നടന്ന് ആകെ വാടി വാടിക്കരിഞ്ഞ് അവസാനം റൂമിലോട്ട് തന്നെ തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളുടെ ജാക്കിയ വന്നിട്ടുണ്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ. ഈ ഒരു ജക്കാർത്തയുടെ രാത്രി കാഴ്ചകൾ എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാനായിട്ട്. Are you tired? Little. Actually ഉണ്ടല്ലോ, പുള്ളിക്കാരി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അതായത് ഒരു മണിക്കൂർ, തങ്കരൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു മണിക്കൂർ ഓട്ടമാണ് ഇങ്ങോട്ടുള്ളത്. ട്രാഫിക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം പാടാണ്. അപ്പം നാട് എന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. എനിക്ക് വയ്യ ദൈവമേ, ഇതിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി കാണിക്കും. ഇവിടെ ഉണ്ടല്ലോ ദുരിയാന ഇഷ്ടം പോലെ. ഇപ്പൊ എന്തോ സീസൺ ആണെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ഈ റോഡ് സൈഡിൽ നിറച്ച് ദുരിയാൻ തന്നെയാണ്. What what you will say good in your language? നാ ആ ഗുഡ് ഗുഡ് ആന പറഞ്ഞിട്ടുണ്ടാ ഗുഡ് എന്നാണ് കേട്ടോ. ആ കുറച്ചൊരു നമ്മളുടെ തൊണ്ട ഇങ്ങനെ അടക്കിയതൊക്കെ പറയണേ. ഞാൻ ഇന്നലെ വൈകുന്നേരം ഈ ദുരിയാൻ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ജ്യൂസ് ട്രൈ ചെയ്തായിരുന്നു. അപ്പൊ അത് എന്നോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഗുഡ് എന്ന് പറഞ്ഞപ്പോൾ ഗുഡ് എന്നല്ല ഇങ്ങനെയാണ് പറയേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ മറന്നും പോയല്ലോ. പക്ഷെ തിന്നതല്ല, അത് ശരിക്കും ദുരിയാൻ്റെ എസൻസ് മാത്രം വെച്ചിട്ട് ചെറിയൊരു ജ്യൂസ് പോലത്തെയാണ്. ഇത് ഞാൻ കഴിച്ചിട്ടില്ല ശരിക്കും കേട്ടോ ഇതുവരെ. Before marriage
ഓക്കെ, ബിഫോർ മാരേജ് ഉണ്ടല്ലോ, ജാക്കിയ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പൊ ഡെയിലി അല്ലെങ്കിൽ വീക്കിലി ഒന്നോ രണ്ട് ദിവസം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതാന്ന് പറഞ്ഞു ഈ ഒരു റൂട്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിനെ സംബന്ധിച്ച് ഇതത്ര ഒരു ദൂരമുള്ള റൂട്ടോ ടയേർഡാവുന്ന റൂട്ടോ എല്ലാം എന്നാണ് പറഞ്ഞത്. First where we are going?
Monas.
Monas. അയ്യാ, അങ്ങനെ എന്തോ ഒരു സാധനമാണ്. ആ പിന്നെ ഉണ്ടല്ലോ ഈ ഒരു സാധനം നിങ്ങൾ കണ്ടോ? ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ് സ്റ്റേഷൻ. അതുണ്ടോ ബസ്സുകൾ പോകുന്നുണ്ട് നിങ്ങൾ? ഇതാ ഒരു ബസ് വന്ന് നിൽക്കുന്നുണ്ടോ? ശരിക്കും നല്ല ഹൈറ്റിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ അന്ന് ബന്ദയാച്ചയുടെ കണ്ടപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുത്തെ സുനാമിനെ ചെറുക്കാനായിരിക്കും അത്ര ഹൈറ്റിലാക്കിയെന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെ ഒരു ഉപകാരം കിട്ടിയേക്കാം, പക്ഷേങ്കിൽ അല്ല കേട്ടോ. ഇന്തോനേഷ്യയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഹൈറ്റിലാണ് ബസ് സ്റ്റോപ്പുകളുള്ളത്. അത് കൂടാതെ ഉണ്ടല്ലോ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാത്തതാണ്, ഇവിടെ ഇപ്പോൾ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവിടെ ബസ്സുകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് റൂട്ടുണ്ട്. ആ റൂട്ടിൽ ബസ് മാത്രമേ പോകത്തുള്ളൂ. ശരിക്കും നമ്മുടെ ഇന്ത്യയിലുണ്ട് കേട്ടോ, നമ്മുടെ ഗുജറാത്തിലും മധ്യപ്രദേശിലൊക്കെ അതുപോലത്തെ ബസ്സുകൾക്ക് വേണ്ട ബസ് റൂട്ടുകൾ തന്നെയുണ്ട്. പക്ഷേ bus way. Hi, what is this? നല്ല കളർഫുൾ ബിൽഡിംഗ്. പക്ഷേ നല്ല കളർഫുൾ ബിൽഡിംഗ്.
Small.
ആ സംതിങ് മാൾ. ഓക്കെ, അയാമുറുക്ക്.
Yeah.
Yes, അങ്ങനെ പറഞ്ഞിട്ടുള്ള അമ്പരചുംബികളായ ഒരുപാട് ബിൽഡിങ്ങുകളുള്ള ഒരു മേഖലയിലേക്ക് നമ്മൾ വന്നു. അയാമുറുക്ക്.
Hayam Wuruk.
Okay, എന്തൊക്കെ പേരുകളാ ദൈവമേ. ഓക്കെ, മോനാസ് എന്ന് പറഞ്ഞു. മോനാസ്, ആ ഓ my God, അതിന്റെ കളർ മാറി.
Yeah.
ഇതൊരു ആർച്ച് പോലത്തെ സാധനം നമുക്ക് കാണാം കേട്ടോ. സ്തൂപം, സ്തൂപം. നമ്മുടെ ഈ ഇന്ത്യ ഗേറ്റ് ഒക്കെ ഇല്ലേ, അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ ഈ ജക്കാർത്തയുടെ ജക്കാർത്ത ഗേറ്റ്. ആ
You want to see here?
there we can go there. Okay, from here onwards Jakarta beautiful town start, right? ഞാനും ഇത്രയും വന്നിട്ടേ ജക്കാർത്ത ദൈവമേ ഇത്രയേ ഉള്ളൂ, ഇതായിരുന്നു ജക്കാർത്ത എന്ന് ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു. നോക്കുമ്പോൾ അല്ല കേട്ടോ, അങ്ങ് ദൂരെയായിട്ടേ നമുക്ക് ഇതുണ്ട്. നിങ്ങൾ അമ്പരചുംബികളായ വേറെ വലിയ നമ്മളുടെ ഇനി മുംബൈയിലോട്ടൊക്കെ ചെന്നിറങ്ങുമ്പോൾ കാണുന്ന രീതിയിലുള്ള ആ ഒരു ഒരു ഗെറ്റപ്പില്ലേ, ആ ഒരു ഗെറ്റപ്പിലുള്ള ടൗണൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ബിൽഡിംഗ് ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നല്ല വീതിയുള്ള ഈ ഒരു മരങ്ങളൊക്കെ ഇടതുഭാഗത്തും വലതുഭാഗത്തൊക്കെ ഉള്ള ഒരു റോട്ടിൽ കൂടി അങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെയായിട്ട് യഥാർത്ഥമായ ജക്കാർത്ത നമ്മളെ സ്വാഗതം ചെയ്യുന്നു. ആ ഇതാണ് ജക്കാർത്തയുടെ നൈറ്റ് ലൈഫ്. ഇനിയാണ് ജക്കാർത്തയുടെ നൈറ്റ് ലൈഫ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയൊക്കെ അപ്പുറം ഉണ്ടല്ലോ ഒരു ലൈറ്റ് കത്തി നിൽക്കുന്ന ചില ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. കാണുന്നുണ്ടോ മരച്ചില്ലകൾക്കിടയിലൂടെ? ഹാ, ഇപ്പം സെറ്റായി. ഇത്രയും ദിവസം ജക്കാർത്ത ജക്കാർത്ത എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലേ ഞാൻ ഇത്രയേ ഉള്ളൂ ദൈവമേ ജക്കാർത്ത എന്ന് ചിന്തിക്കുമായിരുന്നു. അയ്യാ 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 അയ്യാ.
ആ നേരെ നമ്മൾ ആ ഒരു സ്തൂപത്തിന് ചുവട്ടിലോട്ടാണ് കേട്ടോ വന്നത്. നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ എന്ത് പണിയെടുക്കും, അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് അവിടെ നിന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ജസ്റ്റ് അതിനെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഓടി വരാമെന്ന് പറഞ്ഞേ. ഇതാ ഇവിടെ നിന്ന് നമുക്കത് കാണാം. ശരിക്കും ഒരു കോൺക്രീറ്റിൻ്റെ സ്തൂപമാണ് കേട്ടോ. ഒരു തീ മേലെ കത്തുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മാണം ഉള്ളത്. കണ്ടില്ലേ നിങ്ങൾ? അതിൻ്റെ കളർ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്. എൻ്റെ വിവോ നീ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങ് പോകാതെ നമുക്കതിനടുത്ത് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും കൊള്ളാം അല്ലേ? അധികം നേരം ഇവിടെ നിൽക്കണ്ട നമുക്ക്. ശരിക്കും അതിൻ്റെ ചോട്ടിൽ നിന്ന് ഫോട്ടോ എടുത്താലാണ് ജക്കാർത്ത വന്നു എന്ന് പറയുക. അവിടെ നിന്ന് നമ്മൾ നേരെ മുമ്പിലോട്ട്, അത് കഴിഞ്ഞിട്ട് ഇവിടെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ ഉണ്ട് അത്രേ. What is that junction called?
Jakarta?
That junction you told നാ round about hotel
Ah, ah, Hotel Indonesia.
hotel Indonesia. Yes, അങ്ങനെയാണ് ആ ഒരു ഭാഗം അറിയപ്പെടുന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു വണ്ടികൾക്കൊക്കെ പുറകെ അതിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഇവിടെ ഉണ്ടല്ലോ നല്ല ലൈറ്റൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്. ബാങ്ക് ഇന്തോനേഷ്യയുടെ ആസ്ഥാന മന്ദിരമാണിത്. കൊള്ളാം.
Sudhi, you're the traveler, a dreamer with a vision. In your heart that seeks the sky, the wind whispers its stories. No waiting, no looking back, the roads have become his home. Embracing the mighty mountain, shaking hands with a roaring sea.
Oh Jakarta, Jakarta, ഞാൻ മനസ്സിൽ കണ്ട ജക്കാർത്ത ഇതാണ് കേട്ടോ. ഓ എവിടെ ആയിരുന്നു നീ ഇത്രയും ദിവസം? ഞാൻ ആ ഒരു ചേരി പ്രദേശം പോലത്തെ സ്ഥലത്ത് താമസിച്ചിട്ട് ഇതാണ് ജക്കാർത്ത എന്ന് വിചാരിച്ച് നിൽക്കുമല്ലേ. ശരിക്കും അതൊന്നുമല്ല കേട്ടോ. ജക്കാർത്ത നല്ല കളർഫുള്ളാണ്, വൈബ്രൻ്റ് ആണ്, നല്ല കിടിലം കിടിലം പോലത്തെ വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്, നല്ല കളറുണ്ട്.
Welcome to Bundaran H I.
What is this?
Bundaran H I.
ആ
Bundaran Hotel Indonesia.
ഗുന്തറൻ ഹോട്ടൽ, ആ മന്ദാരിൻ ഓറിയന്റൽ, കുറേ ഹോട്ടൽസ് ആണ് കേട്ടോ. ഓ അതിൻ്റെ ഒരു പ്രധാന ശൃംഖലകൾ തന്നെ ഇവിടെ കിടക്കുകയാണ്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സാധനം. ഇനി ഫോൺ വെച്ച് കളിച്ചാൽ ചിലപ്പോൾ എൻ്റെ ഫോൺ അടിച്ചിട്ട് പോകും. ഓ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതാണ് കേട്ടോ ആ പറഞ്ഞ ജംഗ്ഷനെ. ഇതുണ്ട് നിങ്ങൾ ഇന്തോനേഷ്യ ഹോട്ടൽ ഇന്തോനേഷ്യ. ആ വെറുതെ അല്ല, ഇവിടെ പ്രധാനപ്പെട്ട ഹോട്ടലുകളുടെ ഒക്കെ സെറ്റ് എന്ന് പറയുക സെൻ്ററാണ്. ആ അതുകൊണ്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇതാ വെള്ളത്തിൻ്റെ ഇതെല്ലാം കാണാം. അതിന് നടുക്കായിട്ട് ഒരു സ്തൂപമുണ്ട്. ആ സ്തൂപത്തിന്റെ മേലെ ആരോ ഡാൻസ് കളിക്കുന്നതാണല്ലോ. ആ അതെ, ഡാൻസ് അല്ലല്ലോ, ആ സംതിങ് അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്. എന്തായാലും അതിനൊരു റൗണ്ട് നമ്മൾ എടുക്കുവാണ്. ജക്കാർത്ത കോട്ട ഗ്ലോബഡിയൻ ബർബുദയ. വാവ് എന്ന് വെച്ചാൽ എന്താ വലിയ വലിയ അർത്ഥങ്ങളാണ്. തൽക്കാലം നമുക്കിപ്പോൾ വലിയ വലിയ അർത്ഥങ്ങളിലോട്ടൊന്നും പോകണ്ട, ഈ ഭംഗി അങ്ങോട്ട് ആസ്വദിക്കാം. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാ പോലീസ് വണ്ടികളൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വിസിലടി സൗണ്ട് ഒക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ ഇവിടെ മൊത്തം ചുറ്റിനും ഹോട്ടൽസാണ്, കണ്ടില്ല നിങ്ങള്?
കൊള്ളാം. ഞാൻ ഉദ്ദേശിച്ച ജക്കാർത്ത ടൗണിൽ എന്തായാലും ഞാൻ എത്തി. അവിടെ ഉണ്ടല്ലോ വലിയ വലിയ എൽ ഇ ഡി ബോർഡുകളിൽ കളർഫുൾ പരസ്യങ്ങൾ തെളിയുന്നുണ്ട് കേട്ടോ. അവിടെ മാത്രമല്ല, ദാ ഈ ഒരു ഭാഗത്ത് ഇവിടെ നമുക്ക് കാണാം. പക്ഷെ കുറച്ചും കൂടി സേഫ് ആയിരിക്കണം, നമ്മൾ നോക്കണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണ് തട്ടിപ്പറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓക്കെ, ഓ ഇതിന്റെ മേലെ ദാ ആ ഒരു സ്പോട്ടിൽ വന്ന് നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും.
Stop here. You want to take a video?
ആ
You want to take a video?
no, not not needed.
No.
Parking is difficult. We can have food.
Finish?
Yeah, yes. Actually already പുള്ളിക്കാരി നല്ല ക്ഷീണിച്ചാ വന്നിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ എന്നോട് ഇവിടെ നിർത്തിയിട്ട് അതിന്റെ പൊക്കത്ത് കയറിയിട്ട് വീഡിയോ എടുക്കണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
You like uh,
ആ
what do you want to eat?
your choice today, your your day. ഹാ, what you want what you want to eat or what you like?
Huh? Uh, maybe maybe chicken. <laughs>
Chicken rice.
Ayam Afrika.
I am Africa. ആ വെറൈറ്റി ആണല്ലോ. Okay, let's go. I am Africa. ഈ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇത് വന്നിട്ട് ഗ്രാൻഡ് ഹയാറ്റിന്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. ഓ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതാണ് ഇവിടുത്തെ പോലീസ് ചേട്ടന്മാര്. ഓക്കെ, എന്തായാലും ഞാൻ ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലെ പോലീസുകാരെ കാണിച്ചു തന്നില്ലെന്ന് പറയരുത്. ആ, ഇവരാണ് പോലീസുകാർ. ഓ, ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വന്ന് ഈ സൈഡിൽ കൂടി നടക്കുന്നു, ഫുഡ് കഴിക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു പ്രധാനപ്പെട്ട വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആളുകൾ കൂടുന്ന ഒരു സെന്റർ ആണ് എന്ന് തോന്നുന്നത്. പ്ലാസ ഇന്തോനേഷ്യ എന്ന്. എൻ്റെ അമ്മേ, ഇതിനത്ര നല്ലയുണ്ട്. ഒരു ഹോട്ടലാണ് ഇത്. ലോ ലൂയിസ് വൂട്ടൺ. ആ, സ്ട്രൈറ്റ് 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 മാപ്പിട്ടിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയത്. കൂടാതെ ഇതുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പച്ച വര, ഇത് ശരിക്കും ഞാൻ സൈക്കിളിനുള്ളതാണെന്നാണ് വിചാരിച്ചത്. അത് സൈക്കിളിന് വേണ്ടി മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പക്ഷേങ്കിൽ ടാക്സി വണ്ടികളാണ് കേട്ടോ അധികം അതിൻ്റെ അകത്ത് നിർത്തിയേക്കുന്നത്. അതെന്താ അങ്ങനെ? പോലീസിന്റെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് വന്ന് വിസിലടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ ഇതുപോലത്തെ ഒരുപാട് റൗണ്ട് ബോട്ടംസ് ഉണ്ട്. നമ്മൾ അടുത്തൊരു റൗണ്ട് ബോട്ടത്തിലേക്ക് എത്തി. ഇവിടെ നിന്നും തിരിച്ചൊന്ന് you turn എടുക്കുകയാണ് നമ്മൾ. നമ്മളെ ചെറിയൊരു ഇടുങ്ങിയ റോട്ടിലേക്കാണ് കേട്ടോ വന്നത്. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കയറിയപ്പോൾ എത്തി. ഇവിടെ I am Africa എന്ന് പറഞ്ഞിട്ട് ഇതുണ്ടോ നമ്മൾ അങ്ങനെ ഒരു ബോർഡുള്ള ഒരു ചെറിയൊരു ഷോപ്പിലേക്കാണ് കേട്ടോ വന്നത്. ആക്ച്വലി ഈ പ്ലേസ് ഉണ്ടല്ലോ നമ്മുടെ ജാക്കിയുടെ നൊസ്റ്റാൾജിക് പ്ലേസ് ആണ്. അതായത് പുള്ളിക്കാരി ഈ ജക്കാർത്തയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. Nostalgic place. Okay, ജാക്കി ഉണ്ടല്ലോ ചിക്കൻ്റെ ആളാണ്. I M എപ്പോഴും ചിക്കൻ തന്നെയാണ്, ചിക്കനും ചോറും. ഞാൻ ഇന്ന് വെറൈറ്റിക്ക് മട്ടനും ചോറും പറഞ്ഞേ. പക്ഷേങ്കിൽ ഞാനാകെ ഒറ്റ പീസ് മട്ടനാണ് പ്രതീക്ഷിച്ചത്. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്തുണ്ടോ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പീസുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ തിരിച്ചുള്ള യാത്രയിൽ ഇതാ ഒരു ബോർഡ് കണ്ടതാണ്, welcome to little India എന്ന് പറഞ്ഞിട്ട്. അതായത് ഇന്ത്യയുടെ ഒരു പോലത്തെയുള്ള ഇന്ത്യനായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു വില്ലേജ് ഏരിയ ആണ് അതെന്നാണ് പറഞ്ഞത്.
ഇനിയിപ്പം അധികം ലേറ്റ് ആകുന്നില്ല, ഞാൻ നേരെ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയാണ്. എന്നെ ഇനിയിപ്പോൾ അവിടെ ഇറക്കിയിട്ട് വേണം ജാക്കിയൊക്കെ തിരിച്ച് ആ തങ്കരൻ എന്ന് പറയുന്ന ഇവിടുന്ന് ഒരു മണിക്കൂർ ദൂരത്തിലുള്ള ജാക്കിയുടെ വീടൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിയിൽ ഇവിടെയുള്ള ദാ ഇതുപോലെ കൊളോണിയൽ കാലത്ത് നിർമ്മിച്ചേക്കുന്ന പഴയ നിർമ്മിതികളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ചർച്ചാണ് കേട്ടോ. അതുകൂടാതെ ഇവരുടെ ഭരണസിരാ കേന്ദ്രങ്ങളായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് ഓൺ the വേയിൽ കാണാം. എന്നെ ഹോട്ടൽ റൂമിലാക്കിയിട്ട് ജാക്കിയ തിരിച്ചു പോയി, വീണ്ടും കാണാമെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം അതിരാവിലെ തന്നെ ഞാൻ എണീറ്റു. ഇന്നുണ്ടല്ലോ ഇവിടെ നിന്നും ഈ ഒരു ജക്കാർത്തയോട് ഞാൻ ബൈ പറയുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്, ഒക്കെ ഞാൻ വഴിയെ പറയാം. രാവിലെ തന്നെ ഒരു ഗ്രാബ് ടാക്സി വിളിച്ച് ഞാൻ നേരെ നമ്മളുടെ അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. ശരിക്കും നല്ല ട്രാഫിക്കും വളരെ തിരക്കുള്ള ഒരു ടൗണാണ് കേട്ടോ ജക്കാർത്ത എന്ന് പറയുന്നത്. അതുകൂടാതെ ഭയങ്കരമായിട്ടുള്ള ചൂടാണ് ഈ ഒരു സമയത്ത് ഇവിടെ. അതുകൊണ്ട് തന്നെ എനിക്കൊരു ടൗൺ ഭാഗത്ത് നിൽക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത്രയും ദിവസം ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തത് കൊണ്ടായിരിക്കും. എന്തായാലും ഇവിടെ ഉണ്ടല്ലോ ഞാൻ കണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ല ബസ്സുകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ബേ ഉണ്ടെന്നുള്ളത്, ദാ അത് ഇതുപോലെയാണ്. അതുകൂടാതെ ഇവിടെ ട്രാഫിക്കൊക്കെ നിയന്ത്രിക്കുന്നത് ഈ പ്രൈവറ്റ് ആയിട്ടുള്ള സാധാരണ ആളുകളാണ് കേട്ടോ. അവർക്ക് ഈ പോകുന്ന വഴിയിൽ വണ്ടിയിൽ പോകുന്ന ആളുകൾ ചെറിയ ചെറിയ പൈസകൾ ഈ ഒരു ട്രാഫിക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുകയും, അതായത് പോലീസുകാരൊന്നുമല്ല, ഇവിടുത്തെ ലോക്കൽസ് തന്നെ. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു. ഈ ഒരു ഇന്തോനേഷ്യൻ യാത്രയിലെ തന്നെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളോട് പറയാം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ ഫാമിലിയുടെ കൂടെ കൂടണേ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.